ഗൈസ്, നമ്മളിന്ന് വന്നേക്കണത് നമ്മൾ ഡ്രൈവിംഗ് ഓടിച്ച് സ്റ്റാർട്ടാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മളിപ്പോ ബസ്സിന്റെ ലൈസൻസ് നമ്മൾ എടുത്തായിരുന്നല്ലോ. ഇനി നമ്മൾ അടുത്തെടുക്കാൻ പോണത് ട്രെയിലറാണ് ഗൈസ്. അപ്പോൾ ഇതാണ്, ഇത് ഞാൻ ഓൾറെഡി അന്ന് വന്നപ്പോ കണ്ടതാണ് ഈ വണ്ടി. ഇനിയിപ്പോ നമ്മൾ ട്രെയിലർ എടുക്കാൻ പോണാണ്. സോ ഇതിലാണ് നമ്മൾ ഓടിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്. കണ്ട ലീലാൻ. ഇത് നമുക്ക് ഓടിച്ച് കാണിക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്. പിന്നെ റിവേഴ്സ് ഒക്കെ ഇട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാൻ പാടില്ല എക്സാക്ട്. ക്ലാസ്സിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ലൈസൻസ് എടുക്കും. പക്ഷേ എനിക്ക് ബസ്സിന്റെ ലൈസൻസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിപ്പോ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത ട്രെയിലറാണ്. ആ വണ്ടിയിലാണ് ഞാൻ ബസ് ഓടിക്കാൻ പഠിച്ചത്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അടിപൊളി ക്ലാസ് ആണ് കേട്ടോ. ആശാനാണെങ്കിലും ആശാൻ തന്നെ ഉണ്ടോ, ഞങ്ങൾ എന്നെ ബസ് ഓടിക്കാൻ പഠിപ്പിച്ച ആശാൻ തന്നെയാണ് ട്രെയിലർ പഠിപ്പിക്കണേ. ആശാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് എന്താണ് ഇനിയിപ്പോ ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എടുക്കുള്ളൂ. നമ്മൾ ഭയങ്കര വലിയ പേര് കേട്ട സ്ഥലത്ത് പഠിക്കണേക്കാളും കുറച്ചും കൂടെ നല്ല, നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആശാന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കും. ഇതിവിടെ വന്നപ്പോ ഞങ്ങൾക്ക് ബസ് ഓടിക്കാൻ മാത്രമല്ല ഞങ്ങളെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാല് നമ്മൾ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ ഞങ്ങൾക്ക് ആശാൻ പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം എന്നുണ്ടെങ്കിൽ. കാരണം എല്ലാരും വന്നിട്ട് ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും വണ്ടി ഓടിക്കണത്. പക്ഷെ നമ്മളങ്ങനെ നമ്മൾ ആസ്വദിച്ച് നമ്മൾ ഓടിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ നല്ല ആസ്വദിച്ച് നമ്മൾ ഓടിക്കണമെന്നൊക്കെയാണ് ആശാൻ ഞങ്ങളെ പറഞ്ഞത്. പിന്നെ റോട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്താണെങ്കിലും നമ്മളുടെ വണ്ടി മാത്രമല്ല മറ്റു കുറെ ആൾക്കാരുടെ വണ്ടികളും കൂടെ റോട്ടിലുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കണം എന്ന് പറഞ്ഞാല് വണ്ടി ഓടിക്കാൻ മാത്രമല്ല, റോട്ടിലേക്ക് വണ്ടി ഓടിക്കുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ആശാന്മാരാട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇവിടെയാണ് കൂടുതലും വണ്ടികളൊക്കെ എന്താ പറയാ ഈ പറഞ്ഞ പോലെ ടെസ്റ്റിനാണെന്നുണ്ടെങ്കിലും കാറിന്റെ ഫോർ വീലറൊക്കെ ഇവിടെ തന്നെയാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ പോകണ്ട നമുക്ക് കാണാനായിട്ട്. കുറെ പിള്ളേരിപ്പോ ഇന്നിപ്പോ നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച മാത്രം, നമുക്ക് 18 അല്ലേ, ശനിയാഴ്ച ഞായറാഴ്ച മാത്രമാണ് നമുക്ക് ക്ലാസ് ഉള്ളത്.
ഇത് എത്ര കിലോണ്ട്?
അപ്പൊ ഇന്നിപ്പോ ദേ പിള്ളേര് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരുടെ ഒരാൾ വന്നപ്പോ, ഒരാളല്ല ഇപ്പൊ രണ്ടുപേര് വന്നു. അപ്പൊ അവരെ പഠിക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ട്രെയിലറാണ് ഗൈസ് ഓടിക്കാൻ പോണത്. ഓടിക്കാനല്ല പഠിക്കാൻ പോണത്. ട്രെയിലർ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ എനിക്ക് പറയാൻ ഇന്ന് ഞാൻ എനിക്കൊരു വണ്ടി നോക്കാനായിട്ട് പോകാനുണ്ടായിരുന്നു, ഒരു സ്വിഫ്റ്റ്. ഞാൻ 2 ലക്ഷം രൂപ താഴെയുള്ള ബഡ്ജറ്റിലുള്ള ഏതെങ്കിലും ഒരു കാർ എടുക്കാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Because Qualis ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ വേറെ വണ്ടിയില്ല. അപ്പൊ അങ്ങനെ പോയ സമയത്താണെന്നാ പിന്നെ നമുക്ക് ഇവിടെ വന്ന് കേറിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോ ആശാൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ട്രെയിലറും കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ചെയ്യാനായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ മുടങ്ങി കിടക്കണുള്ളതാണ്. കാരണം ബസ്സിന്റെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇതിനെടുക്കണമെന്ന് വിചാരിച്ചാണ്. അന്നേരം എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ട്രെയിലറും ബസ്സും കൂടെ ഒരുമിച്ച് എടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടായില്ല. എന്നോട് ആശാൻ പറഞ്ഞത് ഒരുമിച്ച് എടുത്താ പോരായിരുന്നാ മോളേന്ന്. എന്തായാലും ബഡ്ജറ്റ് ഇല്ലാഞ്ഞോണ്ടാണ് ഞാൻ ആദ്യം ബസ് മാത്രം എടുത്തത്. ഇനിയിപ്പോ നമ്മളെന്തായാലും ട്രെയിലറും കൂടി നമ്മൾ എടുക്കും. ഇതിന്റെയൊക്കെ ഉപകാരം എപ്പോഴാ വന്നേന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ്. 45 എവിടെയാണ്? ഇരിഞ്ഞാലക്കുട, ഈരാറ്റുപേട്ട, ഇരിഞ്ഞാലക്കുടയാണോ?
നോക്കിയേ, കൊടുങ്ങല്ലൂര്, ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട.
ഞാൻ നോക്കാം. കൊടുങ്ങല്ലൂരല്ല, ഇരിഞ്ഞാലക്കുടയാണോ? അതൊക്കെ അല്ലല്ല, എൻ്റെ വേറൊരു സാധനം ഉണ്ട്, ഞാൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇരിഞ്ഞാലക്കുട.
ആ KL 46.
കൊടുങ്ങല്ലൂരാണ്. അല്ല, അതല്ലേ ഇപ്പൊ പറഞ്ഞത്. അയ്യോ എന്തുവാണ് ഇത്, കൺഫ്യൂഷനായി എനിക്കിത്.
ഇപ്പൊ കൺഫ്യൂഷൻ ആയില്ലേ?
അയ്യോ,
KL 42 എവിടെ?
KL 45 Irinjalakuda,
KL 42
north Paravur.
KL 41?
അതറിയാലോ, ആലുവ,
KL 17?
Muvattupuzha. കുറച്ചൊക്കെ അറിയാം എനിക്ക്.
KL 39 ഏതാ?
അത് തൃപ്പൂണിത്തുറ. 86 രജിസ്ട്രേഷൻ ഉണ്ട് നമുക്ക്. 86 രജിസ്ട്രേഷൻ ഉണ്ട്. അതില് 14 ജില്ലകള് കാസർഗോഡ് വരെ എല്ലാവർക്കും അറിയാലോ. പിന്നെ 15 വരുന്നത് KSRTC വാഹനങ്ങൾക്കാണ് KL 15 വന്നത്. പിന്നെ ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങണേണ്. എനിക്ക് കുറച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ, കുറച്ച് വണ്ടികളുടെയൊക്കെ മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ. അത് നമ്മൾ ഈ വണ്ടി ഫീൽഡിലേക്ക് വന്നപ്പോഴത്തേക്കാണ് നമുക്ക് ഈ ഇങ്ങനത്തെ കുറേ സ്ഥലത്തു നിന്നുള്ള വണ്ടികൾ വരാറുണ്ടായിരുന്നു സെയിലിന്. അപ്പൊ അങ്ങനെ ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. KL 86 വരെ ഉണ്ട്, 86 രജിസ്ട്രേഷൻ വരെ ഉണ്ട് നമുക്ക്. അപ്പൊ എന്തായാലും ഇത്ര ഉള്ളു ഗൈസ്. നമ്മള് നേരെ വീട്ടിൽ പോണേണ്. വണ്ടി നോക്കാനുള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ എടുത്തോട്ടെ, നിങ്ങൾ ഇവിടെ ലൈസൻസ് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ എടുത്തോ. ഓഫീസ് എവിടെയാണ് തന്നെ?
മുനിച്ചിറ.
ആ, ഉണിച്ചിറയിലാണ് ഇതിന്റെ ഓഫീസ് തന്നെ. നിങ്ങൾ ധൈര്യമായിട്ട് വന്നെടുത്തോ, നല്ല അടിപൊളി.
ആകെ ഇനി ലൈസൻസ് എടുക്കാൻ വരാൻ നിർത്തും. പിന്നെ ടെസ്റ്റിന് പോണ സമയത്ത് മാത്രമേ നമ്മ അവിടെ പോകേണ്ട ആവശ്യമുള്ളൂ.
മാത്രം അതെ, അതിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ സെറ്റപ്പാണ് എനിക്ക്, എല്ലാം സെറ്റിൽ ചെയ്ത് തരും.
പേപ്പർ വർക്കൊക്കെ അവർ ചെയ്ത് സെറ്റ് ചെയ്ത് തരും.
പിന്നെ എൻ്റെ അടുത്ത് ലൈസൻസ് ഇതുവരെ നമ്മൾ പ്രിന്റ് എടുത്തിട്ടില്ല ഗൈസ്, അതാണ് വേറൊരു കാര്യം.
ഇനിയിപ്പോ ഇതും കൂടി ആയിട്ട് എടുക്കാം.
ഇനി ഇതും കൂടെ കിട്ടി എന്ന് പറഞ്ഞാല് നമുക്ക് ലൈസൻസ് കിട്ടിയിട്ട് എന്ന് പറഞ്ഞാല് ഇവിടെ നിന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ പോയി ലൈസൻസ് നമുക്ക് ഓൺലൈനിൽ നിന്ന് പ്രിന്റ് എടുത്തെടുക്കാം. ഞാൻ എടുത്തിട്ടില്ല,
അത് കഴിഞ്ഞ് നമ്മ വേറെ വർക്കിന്റെ പുറകെ ആയി.
പിന്നെ വർക്കിന്റെ പുറകെ ആയി പോയി. അത് നമുക്ക് എപ്പോ വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇനിയിപ്പോ നമുക്ക് ട്രെയിലറും കൂടെ വന്നിട്ട് അങ്ങ് എടുക്കാം.
അപ്പൊ ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ.
ഇനിയിപ്പോ നമ്മൾ ട്രെയിലർ ഓടിക്കുന്ന വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. So stay tuned. Bye.